ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു സ്പൂൺ ജീരകം ഉണ്ടെങ്കിൽ വീട്ടിലെ കൊതുകിനെല്ലാം നമുക്കെങ്ങനെ ഓടിക്കാൻ നോക്കട്ടോ. അപ്പം ഞാൻ വലിയ ജീരകമില്ലേ, നമ്മൾ ഇറച്ചി കിടുന്ന ജീരകം, ആ ജീരകം കൊണ്ട് എടുത്തിരിക്കുന്നത് ഒരു സ്പൂണോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് വേണ്ട പൊടിച്ചെടുത്തിട്ടുണ്ട്, കുറച്ച് പൊടിക്കണം. നമുക്ക് ഒരു കഷ്ണം കർപ്പൂരം നമ്മളതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കർപ്പൂരം എന്ന് പറയുന്നത് നമുക്ക് കൊതുക് ശല്യം മാറ്റാനും പ്രാണിശല്യം മാറ്റാനും നല്ലതാണ്. ഈ ജീരകം പെരുംജീരകമാണ്, പൊടിച്ച് വെച്ചിട്ടുണ്ട്. രാത്രി കാലങ്ങളിലാണ് ഇത് ചെയ്യേണ്ടത്. ഒരു 4-5 മണിയൊക്കെ ആകുമ്പോൾ നമ്മളത് കൊളുത്തി വെക്കുക. എന്നിട്ട് നമുക്ക് ഒരു 8 മണി 9 മണിയാകുമ്പോൾ കൊതുക് ശല്യം തീരുമ്പോൾ നമുക്കതങ്ങ് ഓഫാക്കുകയും ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ് വേണ്ടത്. ദേ മഞ്ഞൾപ്പൊടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ. ഒരു സ്പൂണോളം ഉണ്ട്, മൊത്തം കട്ട പിടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇത് പറഞ്ഞ നാച്ചുറലായിട്ടുള്ളതാണ്. ഏതെങ്കിലും എണ്ണ നമുക്ക് ചേർക്കാം കേട്ടോ. ഏത് എണ്ണയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിപ്പോൾ ഒരു എണ്ണ ചേർക്കണം, ഏത് എണ്ണയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് വേപ്പെണ്ണ ഉണ്ടെങ്കിൽ കുറച്ച് നല്ലതാണ്, എഫക്റ്റ് ഇതാണ്. ശേഷം ഇത് ഒന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം നമുക്ക്. കർപ്പൂരത്തിന്റെയും മഞ്ഞളുടെയും അതുപോലെ തന്നെ പെരുംജീരകത്തിന്റെയും സ്മെല്ലാണ് നിൽക്കുന്നത്, നല്ല അസൽ മണം. ഇനി നമുക്കിതിൽ ചെയ്യേണ്ടത് ഒരു തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു രാത്രിക്ക് ചെയ്യാനുള്ളതായതുകൊണ്ട് മാത്രമാണ് കുറച്ചെടുത്തേക്ക്. നമുക്ക് അങ്ങനെ കുറച്ചെടുത്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറേ ഉണ്ടാക്കി വെച്ചിട്ട് അതിൽ ആവശ്യത്തിനനുസരിച്ച് ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിത് കത്തിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു സംഭവമാണ് ഇത് കണ്ടോ, ഈ ഒരു ഇതാണ് ഒരു സ്പൂൺ ജീരകം കണ്ടോ, ഇതിലാണ് നമുക്കിത് ശരിക്കും നിൽക്കുന്നത്. ഈ ഒരു ഇതിലാണ് ജീരകം. അതുപോലെ തന്നെ ഏത് എണ്ണയാണെങ്കിലും കുഴപ്പമില്ല, കർപ്പൂരം മസ്റ്റാണ്, മഞ്ഞൾപ്പൊടി മസ്റ്റാണ്. ഓക്കെ, അതൊക്കെ എല്ലാവരും വീട്ടിലുണ്ടാകും. കർപ്പൂരം മസ്റ്റായിട്ടും വേണം കേട്ടോ. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ ഈ തിരി വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതൊന്ന് കത്തിച്ചു കൊടുക്കാം. അപ്പോൾ അത് നമുക്ക് കത്തിച്ചെടുക്കണ്ട കേട്ടോ, കത്തിച്ചെടുക്കാം. പിന്നെ അത് കത്തിച്ചിട്ട് വെക്കുക. നമ്മൾ വരാന്തയിൽ, അടുക്കളയുടെ മറ്റേ വർക്ക് ഏരിയയിൽ, പിന്നെ ബെഡ്റൂമിന്റെ സൈഡിൽ ഒക്കെ കുട്ടികളെടുക്കാത്ത സ്ഥലത്തൊക്കെ കത്തിച്ച് വെക്കുക. ഒരു 4-5 മണിക്കൂർ അങ്ങ് കത്തിച്ച് വെക്കുക. അപ്പോൾ ഇതിന്റെ മണം നല്ല ഉഗ്ര മണമാണ്. ഞാനിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീഡിയോ കണ്ടിട്ട് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയപ്പോഴും ഞാനിത്, അല്ലാതെ എന്റെ സ്വന്തം കണ്ടുപിടുത്തമൊന്നുമല്ല. ഇത് ഈ ഒരു ഇതെല്ലാം കൂടിയുള്ള പുകയുന്ന ആ മണമില്ല, അത് നല്ല അസൽ മണമാണ്. എന്തായാലും നമ്മൾ കൊതുകുതിരി കത്തിച്ച് ഉണ്ടാകുന്ന ഡേഞ്ചർ ഒന്നും ഇതിനുണ്ടാവാൻ പോകുന്നില്ല. ഓക്കെ, നല്ല വാസന. അപ്പോൾ കൊതുകുകൾക്ക് എന്തായാലും ഈ ഒരു വാസന ഇഷ്ടമാവില്ല നമുക്ക്. പക്ഷേ ഇതൊരു നല്ല റൂം എയർ ഫ്രഷ്നർ പോലെ നല്ല വാസനയായിരിക്കും ഉണ്ടാവുക. നല്ല മണം കേട്ടോ. പ്രത്യേകിച്ച് ഇതിൽ ഈ ഒരു പെരുംജീരകം നമ്മൾ സ്കിപ്പ് ചെയ്യരുത്. അതിന്റെ മണവും കർപ്പൂരത്തിന്റെ മണവുമാണ് ഇതിൽ കൂടുതലായിട്ടും വരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ഷെയർ ചെയ്യുക. കൊതുകിന്റെ ശല്യം ഉണ്ടെങ്കിൽ ഇവിടെ നമുക്ക് കൊതുക് ശല്യം ഭയങ്കര കൊതുക് ശല്യമാണ് കേട്ടോ. അപ്പോൾ നല്ലോണം കൂടുതൽ എണ്ണ വേണമെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ thank you.